ഒരു മിനിറ്റ് ഒന്ന് ശ്രദ്ധിച്ചേ, ഒരൊറ്റ മിനിറ്റ്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു സാധനം കാണിച്ചു തരാം. വാ, കൂടെ വാ. നിങ്ങൾ ഇവരെ കണ്ടോ? നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് പലതും ഇവരിലുണ്ട്. അതിൽ ഒന്നാമത്തത് എന്ന് പറയുന്നത് സന്തോഷമാണ്. ഇവരുടെ മുഖമൊന്ന് നോക്കിക്കേ, സന്തോഷം കൊണ്ട് തിളങ്ങുകയാണ്. ഇവരും നിങ്ങളെപ്പോലെ പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ്. ഇതിൽ ഓരോരുത്തരും പലരും വീട്ടമ്മമാരാണ്, പലരും ജോലി ചെയ്യുന്നവരാണ്, പലരും ബിസിനസ്സുകാരാണ്, ഇങ്ങനെ തുടങ്ങി പലരും സ്റ്റുഡൻസാണ്, പലരും പല പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇവർക്കെങ്ങനെ സന്തോഷിക്കാൻ പറ്റി? ഇവർക്ക് സന്തോഷിക്കാനുള്ള കാരണം ഇവർ തന്നെ കണ്ടെത്തി എന്നുള്ളതാണ്. ഇത്രയും പേര്, ഈ നൂറ്റി ചില്ലാനം ആളുകൾ ബാംഗ്ലൂർ വണ്ടർലേക്ക് പറക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു രൂപ മുടക്കില്ലാതെ, ഒരു രൂപ ചെലവില്ലാതെ ബാംഗ്ലൂർ വണ്ടർലയിൽ വിത്ത് ഫ്ലൈറ്റ് യാത്രയോട് കൂടിയിട്ട് അടിച്ചു പൊളിക്കാൻ പോകുന്നവരാണ് ഇവരോരോരുത്തരും. ഇവർക്ക് വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഈ നൂറ്റി ചില്ലാനം ആളുകളും ഒരുപാട് പേരുടെ അക്കൗണ്ടിൽ വരുമാനവും കൈകളിൽ ഗോൾഡ് കോയിനും വാങ്ങിച്ചു കൊടുത്തവരാണ്. ഇവർക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇവരനുഭവിച്ചിട്ടുള്ള ഈ സുഖം, ഈ ഒരു സന്തോഷം മറ്റുള്ളവരെ കൂടി കൊടുക്കാൻ കൂടി ഇവർ തയ്യാറാണ്. കൂടെ ഇവർ ലക്ഷദ്വീപിലേക്കും മലേഷ്യയിലേക്കും പറക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകളും കൂടിയാണ്. മാത്രമല്ല, ഇവർ വലിയൊരു ഉത്തരവാദിത്വം സന്തോഷത്തോടു കൂടി ചെയ്യുന്നുണ്ട്. ജനങ്ങളെ സാമ്പത്തികപരമായിട്ടും മറ്റും സഹായിക്കുക, അവരുടെ ലൈഫ് എന്ത് ചെയ്യുക, മാറ്റിമറിക്കുക, ചുരുങ്ങിയത് 1 ലക്ഷം രൂപയെങ്കിലും വരുമാനം വാങ്ങിക്കുക, വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ജീവിതത്തിൻ്റെ തന്നെ അടിസ്ഥാന തത്വം. ഇതുപോലുള്ളൊരു ജീവിതം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കും ഒരവസരം വേണമെന്നുണ്ടെങ്കിൽ, ഒരു കമ്പനിയുടെ വിജയത്തിന് കാരണമാവുന്നത് 3 കാര്യങ്ങളാണ്. ഒരു വ്യക്തിയുടെ വിജയത്തിനും അതാണ് കാരണം, ഒരു കമ്പനിയുടെ വിജയത്തിനും അതാണ് കാരണം, ഒരു ബിസിനസ്സുകാരൻ്റെ വിജയത്തിനും അതാണ് കാരണം. അതിൽ ഒന്ന് എന്ന് പറയുന്നത് നല്ല വിഷൻ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നല്ല വിഷൻ മാത്രമല്ല, നല്ല മിഷൻ മാത്രമല്ല, നല്ല പർപ്പസ് മാത്രമല്ല, എല്ലാം അടങ്ങിക്കൂടിയിട്ടുള്ള നല്ലൊരു കമ്പനിയാണ് ഡയമണ്ട്ലൈഫ്‌സ് എന്ന് പറയുന്ന നമ്മുടെ കമ്പനി. രണ്ടാമത് വേണ്ടതെന്ന് പറയുന്നത് ലീഡർഷിപ്പാണ്, നല്ല ലീഡേഴ്സാണ്. മനസ്സിലായോ? അത് നമ്മുടെ കമ്പനിക്കുണ്ട്. കൂടെ വന്നാൽ ആരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ്റെ കഷ്ടപ്പാടുകളിലും അവനിക്ക് ഇഷ്ടപ്പെട്ട് ഒരു വരുമാനം വാങ്ങിച്ചു കൊടുക്കുന്ന, അവൻ്റെ കഷ്ടപ്പാടിനെ തുടച്ചു മാറ്റുന്ന, അവൻ്റെ കടങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കൂട്ടം നല്ല ലീഡേഴ്സ് ഇന്നെന്തുണ്ട്? സത്യസന്ധരായ, മറ്റുള്ളവരുടെ വളർച്ചയിൽ അസൂയ പോലുമില്ലാത്ത ഒരു കൂട്ടം ലീഡേഴ്സ് ഇന്ന് നമുക്ക് ഉണ്ട്. അതും കമ്പനിയുടെ ഒരു മഹാവിജയം തന്നെയാണ്. മൂന്നാമതെന്ന് പറയുന്നത് ടീമാണ്.
എന്തും ഏറ്റെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ടീം ഈ ലീഡേഴ്സിൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം ആ ഒരു ടീമിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. നിങ്ങൾക്കും സന്തോഷിക്കണോ? സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ മാനസികപരമായിട്ടും അതുപോലെ തന്നെ സന്തോഷം എന്നത് നിങ്ങൾക്ക് തിരിച്ചു പിടിക്കണോ? എല്ലാത്തിൻ്റെയും താക്കോൽ സന്തോഷമാണ്. സന്തോഷമുള്ള മനസ്സിന് മാത്രമേ പണത്തെ എന്ത് ചെയ്യാൻ പറ്റൂ, നമ്മളിലേക്ക് കാന്തികമായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനൊരു അവസരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ just change your brand, join with Diamond Lives. എല്ലാവർക്കും ഇതുപോലെ വളരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.